തലശ്ശേരിയുടെ ടൂറിസം രംഗത്ത് സമഗ്രമായ വികസനമാണ് ലക്ഷ്യമിടുന്നതെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. വികസന രംഗത്ത് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തിനോടൊപ്പം സ്വകാര്യ പങ്കാളിത്തവും ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. North Malabar Chamber of Commerce Thalassery ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയുടെ സമഗ്ര വികസനവും ടൂറിസം സാധ്യതകളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളുടെ പങ്കാളിത്തത്തോടെയുള്ള വികസനത്തിന്റെ പുത്തൻ മാതൃക തീർത്തത് കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ നിന്നുമാണ്. വികസനത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഏറെ അനിവാര്യമാണ്.
കടൽപ്പാലത്തിന് തൊട്ടപ്പുറത്ത് ബ്യൂട്ടിഫൈ ചെയ്യേണ്ട സ്പോട്ട് ഉണ്ട്. അതിപ്പം നമ്മൾ കൊടുക്കാൻ പോകുന്നതാണ്. അടുത്ത ഭാഗം അവിടത്തേക്ക് കൊടുക്കും. പിന്നെ കടൽപ്പാലുണ്ട്. ഞങ്ങളുടെയൊക്കെ ചൈൽഡ്ഹുഡ് ഡേയ്സ് ഞങ്ങളൊക്കെ പോയ കടൽപ്പാലം. ഇപ്പൊ കടൽപ്പാലത്ത് പോകാൻ പറ്റുന്നില്ല. അവിടെ കോമ്പൗണ്ട് വാൾ വെച്ച് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. മാരിടൈം ബോർഡുമായിട്ട് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക. മാരിടൈം ബോർഡുമായി വളരെ സീരിയസ് ആയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ MCC ആണ്, അതുകൊണ്ട് നമുക്ക് ഒരു തരത്തിലും പോളിസി ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ PPP മോഡലിലോ മറ്റ് സംവിധാനങ്ങളിലോ കടൽപ്പാലം പൂർണ്ണമായും നമുക്ക് വൈകുന്നേരങ്ങൾ ഉല്ലസിക്കാൻ സാധിക്കുന്ന കേന്ദ്രമായി മാറ്റണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
തലശ്ശേരി ജനറൽ ആശുപത്രിയും അമ്മയും കുഞ്ഞും ആശുപത്രിയും ഉൾപ്പെടെ കണ്ടിക്കലിൽ വരുന്നതോടെ മേഖല മെഡിക്കൽ ഹബ്ബായി മാറുമെന്നും ടൂറിസം മേഖലയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നതെന്നും സ്പീക്കർ പറഞ്ഞു. സെമിനാറിൽ മണി മാധവൻ നമ്പ്യാർ മുഖ്യപ്രഭാഷണം നടത്തി. ആർ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ദീപക് ധർമ്മടം മോഡറേറ്ററായി. സച്ചിൻ സൂര്യകാന്ത് മഖേച്ച, പ്രദീപ് പ്രതിഭ, K V Diwakar, K Vinod Narayanan, C V Deepak, Nasar Lamir തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Thalassery.